നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതികരണവുമായി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. കണ്ഠരര് രാജീവരര് പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പുത്രഹത്യക്ക് കൂട്ടുനിന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് കേരള ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണിപ്പോൾ. സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഏഴ് പേരിലൊരാൾ ശബരിമല തന്ത്രി താഴമൺ മഠം കണ്ഠരര് രാജീവരരാണ്. ശബരിമല അയ്യപ്പനെ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് സംരക്ഷിക്കേണ്ട ബാധ്യത തന്ത്രിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിയുമ്പോഴും കണ്ഠരര് രാജീവരായിരുന്നു തന്ത്രി. എന്നിട്ടും ശ്രീകോവിലിൽ ചെമ്പിൽ സ്വർണം പൊതിഞ്ഞതല്ല, വെറും സ്വർണം പൂശിയ ചെമ്പാണത് എന്ന കള്ളപ്രമാണത്തിൽ ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒപ്പുവെച്ചു. ഒരർത്ഥത്തിൽ പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പുത്രഹത്യക്ക് കൂട്ടുനിന്നുവെന്നും പറയാം. അക്കാലത്തെ Thiruvabharanam commissioner, Devaswom executive officer, administrative officer, executive engineer, assistant engineer, Devaswom smith എന്നിവരാണ് കൂട്ടുപ്രതികൾ. ഇവരെല്ലാവരും ഒന്നു ചേർന്നുകൊണ്ടാണ് സ്വർണം ചെമ്പാക്കി മാറ്റിയത്. വിജയ് മല്യ സ്വർണം പൊതിയാൻ നടത്തിയ കത്തിടപാടുകളും സ്വർണത്തിന്റെയും ചെമ്പിന്റെയും അളവ് തൂക്കങ്ങളും മറ്റ് വിശദ വിവരങ്ങളും അടങ്ങുന്ന രേഖകൾ ദേവസ്വം ഓഫീസിൽ ലഭ്യമല്ല. കാരണം അവയെല്ലാം ഒന്നുകിൽ നശിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവയെല്ലാം അവിടെ നിന്നും മാറ്റപ്പെട്ടു. പക്ഷേ ഇവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു രേഖ മാത്രം അവശേഷിച്ചു. അത് നാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഒരു കത്താണ്. അതിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ശ്രീകോവിൽ സ്വർണം പൂശുകയല്ല, സ്വർണം പൊതിയുകയായിരുന്നുവെന്ന്. ഈ രേഖയെ സൗകര്യപൂർവ്വം തമസ്കരിച്ചുകൊണ്ടാണ് ഈ ഏഴംഗ സംഘം സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നതിന് പകരം വെറും ചെമ്പ് എന്ന് മഹസറിൽ എഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത്. ഇത് കോടതി കണ്ടെത്തി കഴിഞ്ഞു. മാത്രമല്ല, ശബരിമലയിലെ നടപടിക്രമങ്ങൾ നിശ്ചയിക്കുന്ന നടപടിക്രമ ചട്ടങ്ങളുടെ മാനുവൽ നൂറ്റി അൻപത്തിരണ്ടാം ഖണ്ഡികയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ശ്രീകോവിലിന്റെ അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിനകത്ത് വെച്ച് തന്നെ നടത്തണമെന്ന്. ഈ വ്യവസ്ഥ അറിഞ്ഞുകൊണ്ട് ലംഘിച്ചാണ് ദ്വാരപാലക വിഗ്രഹങ്ങളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് എന്നും അവയെ ക്ഷേത്രത്തിന് പുറത്ത് കൊണ്ടുപോകാൻ അനുവദിച്ചത് എന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഈ അനുഷ്ഠാന ലംഘനത്തിനും തന്ത്രി കൂട്ടുനിന്നു. കൂടാതെ തന്ത്രിയുടെ അറിവും സമ്മതവുമില്ലാതെ ശബരിമല ശ്രീകോവിലിന് കാവൽ നിൽക്കുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളെ തെരുവിൽ എഴുന്നള്ളിക്കാനും കാശുള്ളവരുടെ അന്തഃപുരങ്ങളിൽ പൂജ നടത്താനും ഒരു പോറ്റിക്കും കഴിയില്ല എന്നതാണ് വസ്തുത. അങ്ങനെ സ്വർണം കടത്താൻ മാത്രമല്ല, ശബരിമല ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാനും തന്ത്രി കൂട്ടുനിന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമില്ല.
ഇന്ന് തന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. തന്റെ നിഷ്കളങ്കതയും നിരപരാധിത്വവും വിവരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ അത് വിശ്വസിക്കാനാകില്ല. മല്യ കനം കുറഞ്ഞ സ്വർണ്ണ തകിട് കൊണ്ട് ശ്രീകോവിൽ പൊതിയുമ്പോഴും കണ്ഠരര് മോഹനരായിരുന്നു തന്ത്രി. അതിനദ്ദേഹം ദൃക്സാക്ഷിയുമായിരുന്നു. എന്നാൽ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ അത് വെറും ചെമ്പാണ് എന്ന് കാണിക്കുന്ന വ്യാജരേഖയിൽ അദ്ദേഹത്തിന് എങ്ങനെ ഒപ്പുവെക്കാൻ കഴിഞ്ഞു? സ്വർണവും ചെമ്പും തിരിച്ചറിയാതിരിക്കുവാൻ കഴിയും വിധം നിഷ്കളങ്കനാക്കാൻ എന്തായിരുന്നു പ്രേരക ഘടകം? ഇത് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹങ്ങളെ തെരുവിലെഴുന്നള്ളിച്ച് പണക്കാർക്ക് എളുപ്പവഴിയിൽ അനുഗ്രഹ ലബ്ധിക്കായി വിറ്റഴിച്ചതും തന്ത്രി അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയില്ല. ഈ ആചാരലംഘനം ശ്രദ്ധയിൽ വന്നപ്പോൾ അതിനെന്ത് പരിഹാരക്രിയയാണ് തന്ത്രി ചെയ്തത് എന്നറിയുവാനും താല്പര്യമുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണവും വെള്ളിയും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ അറിഞ്ഞു? പോറ്റിക്ക് സ്ട്രോങ് റൂമിൽ കയറാൻ അർഹതയും അധികാരവുമില്ല. ഒന്നുകിൽ സ്ട്രോങ് റൂമിൽ കയറാൻ അധികാരമുള്ളവരിൽ ആരോ ഇക്കാര്യം പോറ്റിയെ അറിയിച്ചിരിക്കണം, അല്ലെങ്കിൽ അനധികൃതമായി പോറ്റി സ്ട്രോങ് റൂമിൽ കയറി പരിശോധിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് പോറ്റി അതും എടുത്തു മാറ്റാൻ അനുവാദം ചോദിച്ചത്. സംഭവം ക്രിമിനൽ കേസുകളായതുകൊണ്ട് തന്നെ പ്രതികളെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ പത്മകുമാറിന്റെയും എൻ വാസവന്റെയും പങ്കിനുള്ള ചെമ്പും തെളിഞ്ഞു വരുന്നു. ഉദ്യോഗസ്ഥർ പരസ്പരം പഴിചാരുന്നു. എല്ലാവരും അവരവരുടെ രക്ഷ മാത്രം നോക്കുന്നു. ഇത്രയ്ക്ക് വ്യാപകവും ഗുരുതരവുമായ പകൽക്കൊള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർ അറിയാതെ നടക്കുമെന്ന് കരുതാനാകില്ല. അവർക്കക്കാര്യം അറിയാമായിരുന്നുവെങ്കിൽ അവരുടെ മന്ത്രിയായിരുന്ന കടകംപള്ളിയും അതറിഞ്ഞിരിക്കും.